അബുദാബിയിൽ ഇരുപത്തെട്ട് വർഷം ജോലിയെടുത്ത കമ്പനി ആനുകൂല്യം നൽകാതെ പിരിച്ചുവിട്ട കേസിൽ മലയാളി എഞ്ചിനീയർക്ക് മൂന്നേകാൽ ലക്ഷം ദിർഹം അനുവദിച്ച് കോടതി വിധി. അബുദാബി ലേബർ കോടതിയാണ് പെരിന്തൽമണ്ണ സ്വദേശിക്ക് എഴുപത്തഞ്ച് ലക്ഷത്തിലേറെ രൂപയോളം വരുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ ഉത്തരവിട്ടത്.
അബുദാബിയിലെ പ്രശസ്തമായ നിർമ്മാണ കമ്പനിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ സിവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുകയായിരുന്നു മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ ഫിറോസ് ചിറക്കൽ. മാസങ്ങളോളം ശമ്പളം മുടങ്ങിയപ്പോൾ ഫിറോസ് കമ്പനിയിൽ നിന്ന് രാജിവെക്കാൻ തീരുമാനിച്ചു. എന്നാൽ മാനേജ്മെന്റ് രാജി സ്വീകരിച്ചില്ല. ശമ്പളം പിന്നെയും മുടങ്ങിയതോടെ ഇദ്ദേഹം തൊഴിൽ മന്ത്രാലയത്തിൽ പരാതി നൽകി. ഇതിന് പ്രതികാരമായി ശമ്പള കുടിശ്ശികയും ഇരുപത്തേഴ് വർഷത്തെ ഗ്രാറ്റുവിറ്റിയും നൽകാതെ ഇദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു.
നമ്മുടെ ഒരു പാരൻറ്റ് കമ്പനി എന്ന പോലെ, നമ്മുടെ ഒരു ഫാമിലി പോലെ കാണുന്ന ഒരു കമ്പനിയായിരുന്നു. പക്ഷേ നല്ല അലവൻസും നല്ല വർക്കിംഗ് അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ നമുക്ക് ഈ റെമ്യൂണറേഷൻ ഇല്ലാതെ സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ റിസൈൻ ചെയ്യും റിസൈൻ ചെയ്യും എന്ന് പറയുന്ന സമയത്ത് അവർ പറയും, ഓക്കെ ഹോൾഡ് ചെയ്യൂ, വേറെ അലവൻസ് തരാം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ ഒരു സമയമായപ്പോൾ പിന്നെ അവർക്ക് ഒന്നും തരുന്നില്ല. സാലറി പെൻഡിങ്, എട്ടൊൻപത് മാസത്തെ സാലറി പെൻഡിങ്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ മിനിസ്ട്രിയിൽ കംപ്ലയിൻറ്റ് ചെയ്തു, മൊഹറയിൽ കംപ്ലയിൻറ്റ് ചെയ്തു. കംപ്ലയിൻറ്റ് ചെയ്തപ്പോൾ അവർ കമ്പനിയെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കംപ്ലയിൻറ്റ് കിട്ടിയ ഉടനെ കമ്പനി ടെർമിനേഷൻ നോട്ടീസ് തന്നു. അങ്ങനെ ഒരു സ്റ്റേജിൽ പിന്നെ കേസുമായിട്ട് പോവല്ലാതെ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ കേസിന് പോയി.
മാസങ്ങൾ നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ ഫിറോസിന് നാട്ടിലേക്കുള്ള യാത്രാ ചെലവ് ഉൾപ്പെടെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തേഴ് ദർഹം കമ്പനി അനുവദിച്ച് നൽകണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. ഓവർ ടൈം ഉൾപ്പെടെ ജോലിയെടുത്തതിന്റെ രേഖകൾ ഫിറോസ് കൃത്യമായി സൂക്ഷിച്ചത് കേസിൽ ഗുണകരമായി. അനുകൂല വിധി ലഭിച്ചെങ്കിലും കൂടുതൽ ആനുകൂല്യം ആവശ്യപ്പെട്ട് അപ്പീൽ നൽകാനാണ് തീരുമാനമെന്ന് കേസിൽ നിയമസഹായം നൽകുന്ന അബുദാബി ഹമദ് ബിൻ ജർവാൻ അഡ്വക്കേറ്റ്സിലെ മലയാളി അഭിഭാഷകരായ അഡ്വക്കേറ്റ് മിഹ്ജ അഹമ്മദും അഡ്വക്കേറ്റ് സഹദുദ്ദീൻ മൂപ്പനും പറഞ്ഞു.
പല കേസുകളിലും ഡോക്യുമെൻസിൻ്റെ ഒരു അഭാവം മൂലം നമുക്ക് കിട്ടേണ്ട വളരെ അനുകൂലമായിട്ട് നമുക്ക് ലഭിക്കേണ്ട നീതികൾ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മൂപ്പരുടെ കാര്യത്തിൽ ഓവർ ടൈം എടുത്ത കാര്യത്തിലാണെങ്കിലും പിന്നെ മൂപ്പര് വർക്ക് ചെയ്ത കാര്യത്തിലാണെങ്കിലും പിന്നെ മൂപ്പരെ ലോഗിൻസ് എല്ലാം വളരെ പ്രോപ്പറായിരുന്നു. മാത്രമല്ല മൂപ്പര് നമുക്ക് വേണ്ടതൊക്കെ വേണ്ടിയിരുന്ന സമയത്ത് മൂപ്പര് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനൊരു മാക്സിമം അനുകൂലമായ രീതിയിൽ, ഫുള്ളായിട്ട് പറയുന്നില്ല, നമ്മൾ വീണ്ടും ഒരു അപ്പീൽ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ മൂപ്പര് ഇനിയും ഡിസർവ് ചെയ്യുന്നുണ്ടെന്നാണ് നമ്മളെ സൈഡ്.
യു എ ഇയിലെ തൊഴിൽ നിയമങ്ങൾ പ്രവാസി ജീവനക്കാരുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നവയാണെന്നും നീതി നിഷേധിക്കപ്പെട്ടാൽ തൊഴിൽ വകുപ്പ് അധികൃതരെയും കോടതിയെയും സമീപിക്കാൻ മടിക്കരുതെന്നും ഇമറാത്തി നിയമവിദഗ്ധൻ ഹമദ് ബിൻ ജർവാൻ അൽ ഷംസി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
Uh, laborers, actually, if you see the rules now and uh, the legal uh, Uh, procedure. It's very helpful for uh, the worker especially. And uh, let's say they have the top of role to save them and their service and their rights.
പതിറ്റാണ്ടുകൾ ഗൾഫിൽ വിയർപ്പൊഴുക്കി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ പ്രവാസികൾക്ക് പ്രതീക്ഷയാകുന്ന ആനുകൂല്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ നിയമപോരാട്ടത്തിന് തൊഴിലാളികൾക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ് തനിക്ക് ലഭിച്ച കോടതി വിധിയെന്ന് ഫിറോസ് ചിറക്കൽ പറഞ്ഞു. അബുദാബിയിൽ നിന്ന് യാസിർ അറഫാത്തിനൊപ്പം ഷിനോജ് ഷംസുദ്ദീൻ, മീഡിയ വൺ.